ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ ഞാൻ റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ മുഴുവനായിട്ടൊന്ന് കാണുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോ കണ്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാതെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ? അപ്പോൾ ഇന്ന് സാധാരണത്തെ പോലത്തെ ഒരു ദിവസമല്ലായിരുന്നു കേട്ടോ. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വരവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ കുറച്ച് ക്ഷീണത്തിലായി. പിന്നെ എണീക്കാനൊക്കെ കുറച്ച് നേരം വൈകുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പുറത്തുനിന്നായിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. നൂൽപുട്ടും പൊറാട്ടയായിരുന്നു. ഞാൻ പിന്നെ ഒരു സാലിനെ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ളതൊക്കെ റെഡിയാക്കാനായിട്ട് നിന്നു. ഇന്ന് മുരിങ്ങാത്തോരനും പഴം കൊണ്ടൊരു കാളനുമായിരുന്നു കേട്ടോ. പിന്നെ മീൻ പൊരിക്കണം, പപ്പടമൊക്കെ അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ മീൻ മുറിക്കാനുള്ളതൊക്കെ വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെച്ചു. പിന്നെ കാളിനുള്ള തേങ്ങ ചിരകി അര ടീസ്പൂൺ ജീരകം ഒരു നുള്ളു ഉലുവയും എരിവിന് വേണ്ട പച്ചമുളകും ഒരല്പം കുരുമുളകും കൊടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങ ദാ ഊരിയിട്ട് അതും കഴുകി മാറ്റി വെച്ചു. പിന്നെ ഞാൻ മീൻ മുറിച്ചിട്ട് അതും ഇവിടെ ദാ മസാല പുരട്ടിയും വെച്ചു. നമുക്ക് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കുറുക്ക് കാളൻ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഒരു മീഡിയം സൈസ് നേന്ത്രപ്പഴം, അധികം പഴുക്കാത്ത ഒരു പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ടത് നുറുക്കിയിട്ട് ഒരു ചട്ടിക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് വേണ്ട പച്ചമുളകും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ചു. എന്നിട്ട് ഫ്ലെയിം ഓണാക്കി. അപ്പോൾ നമുക്കിത് ഒരുപാട് സമയമൊന്നും വേണ്ട വെന്ത് വരും. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ വെച്ച പഴമൊക്കെ വെന്ത് വരും. അപ്പോൾ ദാ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഇതൊരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ ഒരു അരപ്പ്, തേങ്ങയും ജീരകമൊക്കെ ചേർത്തിട്ടുള്ള ആ അരപ്പ് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് അരച്ചെടുത്തത് ഞാനിതാ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ മിക്സി ചുഴറ്റിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് തിളച്ച് വരണം. അങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു അരക്കപ്പ് തൈരാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ അരക്കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ ഇതുവരെ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പാകത്തിന് വേണ്ട ഉപ്പും ചേർത്ത് കൊടുത്തിട്ട്, അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, എരിവും ഉപ്പൊക്കെ. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. പിന്നെ ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഞെരടിയിട്ടാണ് കേട്ടോ. അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉഷാർ കുറുക്ക് കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്നൊരു കറിയാണ് കേട്ടോ അത്. പിന്നെ സദ്യ വിഭവങ്ങളിൽ ഉള്ളൊരു ഐറ്റം കൂടിയാണിത്. കണ്ടല്ലോ, ഈസിയാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുള്ളൊരു കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്.
അടുത്തതായിട്ട് ഇനി നമുക്ക് ഈ കുറുക്ക് കാളനൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ഇനി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു ചട്ടിക്ക്. ഇനി നമുക്കൊരു അതിക്കൊരു മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു നുള്ള് ഉലുവയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരല്പം നെയ്യ് ചേർത്ത് കൊടുത്താൽ കാളന് നല്ല ടേസ്റ്റാണ് കേട്ടോ.
അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് പൊട്ടി വന്നാൽ ഞാൻ കുറച്ച് വറ്റൽമുളക് ഞാൻ കൂടുതലായിട്ട് ചേർത്തിട്ടില്ല കേട്ടോ, ഒരു വറ്റൽമുളകേ ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്ത് അതൊന്ന് കടുക് താളിച്ചിട്ട് നമുക്ക് കാളനിക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ആ ചട്ടിക്ക് തന്നെ കുറച്ച് കടുക് ഇട്ടിട്ട് തോരനാക്കാനുള്ള മുരിങ്ങൻ്റെ ഇല ചേർത്ത് കൊടുത്തു. അപ്പോൾ മുരിങ്ങയിലേക്ക് ഒരുപാട് വേവില്ലല്ലോ, അതൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഞാനൊരു അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. പച്ചമുളകും ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് ഉപ്പും കൂടെ ചേർത്ത് അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരന് റെഡിയാവും. പിന്നെ പപ്പടം പൊരി, ചോറ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ ഞാൻ അതിൻ്റെ ഇടയിൽ റെഡിയാക്കണം. അത് പ്രത്യേകം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ ഈ ചട്ടി തന്നെ മീൻ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം നമുക്ക് പിന്നെ വേറെ ചട്ടി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ മുരിങ്ങൻ്റെലൻ്റെ ചട്ടി തന്നെ ഒഴിഞ്ഞപ്പോൾ ആ ചട്ടിക്ക് തന്നെ ഞാൻ മസാല പുരട്ടി വെച്ച മീനും ചേർത്ത് കൊടുത്തു. അതൊന്ന് അപ്പുറം ഇപ്പുറം തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുത്തു. ഞാനങ്ങനെ ഒരുപാട് നെരിയിച്ചെടുക്കലില്ല കേട്ടോ, എനിക്കത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ ഇവർക്ക് നല്ലോണം നെരിയിച്ചെടുക്കണ്ട മക്കൾക്കൊക്കെ. അപ്പോൾ ഞാൻ അതത്ര നല്ലതല്ല, കാരണം നമ്മൾ ആ ഒരു ടേസ്റ്റേ ഉണ്ടാവുള്ളൂ, മീനിൻ്റെ ഒരു ഗുണവും നമുക്ക് കിട്ടൂല. അപ്പോൾ ഞാനങ്ങനെ ഒരുപാട് നെരിയിച്ചെടുക്കലില്ല. പിന്നെ മസാലയും ഞാനങ്ങനെ ഒരുപാട് ചേർത്ത് കൊടുക്കലില്ല കേട്ടോ.
പിന്നെ ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാൻ വിട്ടത്, തോരനുണ്ടാക്കിയപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ കടുകിട്ടത്, അത് ഞാൻ പറയാൻ വിട്ടു. അതുപോലെ നമ്മൾ തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ തോരന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ ടിപ്പാണ് തോരന് ടേസ്റ്റ് കൂടാനുള്ള. അതുപോലെ തന്നെ കാളനുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തൈര് ഒഴിച്ച് കൊടുത്താൽ പിന്നെ കറി ഒരിക്കലും തിളക്കാൻ അനുവദിക്കരുത് കേട്ടോ. കാരണം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ കറിക്ക് ടേസ്റ്റ് കുറയും. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു കറിയാണ്. അപ്പോൾ നമ്മളെ കുക്കിംഗ് ഇവിടെ ഏകദേശം തീർന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്താണ് അല്ലെങ്കിൽ ഒന്നും അല്ലെങ്കിൽ ഒരു ഇമോജിയെങ്കിലും നിങ്ങൾ ഇടാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.